+1 ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ടിനെ കുറിച്ചും അതുപോലെ ഇമ്പ്രൂവ്മെൻറ്റിന് മാർക്ക് കുറയുമോ, അതുപോലെ റിസൾട്ട് എങ്ങനെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡിഗ്രി അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. നിരവധി വിദ്യാർത്ഥികൾ +1 ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയിട്ടുണ്ട്. ഇവരൊക്കെ ആകാംക്ഷയോടെ ഈ റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. ഏപ്രിൽ 3-ന് വാല്യുവേഷൻ ആരംഭിച്ച് ഏറ്റവും ആദ്യം വാല്യുവേഷൻ പൂർത്തിയായത് +1 ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെയാണ്. അതിൻ്റെ വാല്യുവേഷൻ പൂർത്തിയായി, അതുപോലെ തന്നെ ടാബുലേഷൻ അവസാനിച്ചു. ഇനി റിസൾട്ട് പ്രഖ്യാപനം എന്നുള്ള അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ്. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതി ഒരിക്കലും മുൻകൂട്ടി അറിയിക്കാറില്ല. റിസൾട്ട് പെട്ടെന്നൊരു ദിവസം റിസൾട്ട് പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്ത മാത്രമാണ് ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ അറിഞ്ഞിട്ടുള്ളത്. ഇന്ന് റിസൾട്ട് പ്രഖ്യാപനമുണ്ടാകുമെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. നാളെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിലോ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാം. 25-ാം തീയതിക്കുള്ളിൽ തന്നെ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നുള്ള അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്.
കൃത്യമായ ഡേറ്റ് ഉടൻ തന്നെ അറിയുന്നതാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അതുപോലെ തന്നെ +2 എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത് മെയ് സെക്കൻഡ് വീക്കിലാണ്. മെയ് രണ്ടാമത്തെ ആഴ്ചയോടുകൂടി പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്നുള്ള അറിയിപ്പും വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എഴുതിയ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന് മാർക്ക് കുറയുകയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ മാർക്ക് പരിഗണിക്കില്ല. ചില കുട്ടികളൊക്കെ ചോദിക്കുന്നുണ്ട്, മാർക്ക് കുറഞ്ഞാൽ ഏത് മാർക്കാണ് പരിഗണിക്കുക എന്നുള്ളത്. ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന് മാർക്ക് കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് +1 എക്സാമിന് കിട്ടിയ കൂടിയ മാർക്കാണ് പരിഗണിക്കുക. അതുപോലെ തന്നെ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാം. റിസൾട്ട് വന്ന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ റീവാലുവേഷന് കൊടുക്കാനുള്ള ഇൻഫർമേഷൻ വെബ്സൈറ്റിൽ വരും. റീവാലുവേഷൻ, സ്ക്രൂട്ടനി, ഫോട്ടോ കോപ്പി ഇതിലേതെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന ലിങ്കിൽ DHC first year improvement result March 2025 എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. റിസൾട്ട് ചെക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.